Hi friends, welcome to my YouTube channel. ഇന്ന് നമുക്കൊരു നങ്ക് സർബത്ത് ഉണ്ടാക്കാം. ഇത് തമിഴ്നാട്ടിൽ പോയപ്പോൾ വാങ്ങിച്ചതാണ് ഈ നങ്ക് സർ നങ്ക്. അപ്പോൾ അതുകൊണ്ട് സർബത്ത് ഉണ്ടാക്കാം, അതുകൊണ്ടൊരു ജ്യൂസും ഉണ്ടാക്കാമേ. രണ്ടും ഒന്ന് കാണിച്ചു തരാമേ. ഈ നൊങ്കിൻ്റെ ഈ ഇതുണ്ട്, ഈ തൊലി പോലത്തെ ഇത് കളയണം. ഇത് കളഞ്ഞിട്ടേ നമുക്ക് എടുക്കാൻ പറ്റുള്ളൂ. ഇതിനൊരു കയ്പും ചമർപ്പും. അത് ഇത് ശരിക്കും ഇങ്ങനെ അതിൻ്റെ കളഞ്ഞെടുക്കുമ്പോൾ നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ട് കിട്ടും. അത് എല്ലാവർക്കും അറിയാം, എന്നാലും ഞാനൊന്ന് പറഞ്ഞു എന്നുള്ളേ. ഇത് ചുമ്മാ കഴിക്കാനും നല്ല ടേസ്റ്റാട്ടോ. ടേസ്റ്റ് എന്ന് വെച്ചാൽ പ്രത്യേക ഒരു ടേസ്റ്റ് അല്ല, എന്നാലും ഒരു കരിക്കിൻ്റെയൊക്കെ ഒരു ടേസ്റ്റ്. ഇതിങ്ങനെ എല്ലാം ഈ തൊലി കളയണം ഇതിൻ്റെ, അല്ലെങ്കിൽ ശരിക്കും ഒരു ചവർപ്പ് വരും ഇതിന്. കൈകൊണ്ടായാലും ഇങ്ങനെ കളയാം. ഇതുപോലെ ബോള് പോലെ ഇരിക്കും, നല്ല ട്രാൻസ്പെറൻ്റ് ആയിട്ട് നല്ല രസം അത് കാണാൻ തന്നെ ഭംഗിയാണ്. നമുക്ക് രണ്ട് രീതിയിൽ നമുക്ക് ഉണ്ടാക്കാം. ഇപ്പം ഒന്ന് ഞാൻ മിക്സിയിലടിച്ച് ജ്യൂസായിട്ടും ഒന്നല്ലാതെ സർബത്തായിട്ട് ചെയ്യാൻ പോകുന്നത്. അപ്പോൾ ഇത് നമുക്ക് മിക്സിയിലടിച്ച് ജ്യൂസായിട്ട് ഉണ്ടാക്കാം. ഇനി കട്ട് ചെയ്തോ. നൊങ്ക് ജ്യൂസിനുള്ള പാലാണിത്. പിന്നെ പഞ്ചസാര ആവശ്യത്തിന്, ഞാനിപ്പോൾ അധികം പഞ്ചസാര ഇടുന്നില്ല, രണ്ട് സ്പൂൺ പഞ്ചസാര ഇടുന്നുള്ളൂ. ഇനി ഇതൊന്ന് അടിച്ചുകൊണ്ട് വരട്ടെ, ബ്ലെൻഡാക്കണേ. നന്നായി അടിച്ചെടുത്തോണ്ട് ഇനി ഇതിനകത്തേക്ക് നമ്മൾ കുറച്ച് തണുത്ത വെള്ളവും, വെള്ളത്തിന് പകരം വേണി പാല് തന്നെ വേണി ചേർക്കട്ടോ, ഞാൻ വെള്ളമാണ് ചേർക്കുന്നുള്ളൂ. പിന്നെ കുറച്ച് വാനില എസൻസ്, ഇനി നമുക്ക് സെർവ് ചെയ്യണം. കുറച്ച് ഐസ് ക്യൂബ്, ഇത് ശരിക്കും നമ്മളൊരു പായസം കുടിക്കണ ഒരു ടേസ്റ്റ് അതിന് വരുന്നത്. സർബത്ത് ഉണ്ടാക്കാനായിട്ട് ഇത് ചെറിയ പീസാക്കി നമുക്കിങ്ങനെ അരിഞ്ഞെടുക്കണേ. അപ്പോൾ ചെറുതായിട്ടൊന്ന് കടിക്കുകയും കിട്ടും, ഒരു ടേസ്റ്റ്, നല്ലൊരു വേറൊരു ടേസ്റ്റ് കിട്ടുകയും ചെയ്യും. അപ്പോൾ ഒന്ന് കടിക്കാൻ കിട്ടും. അപ്പോൾ ഒന്ന് കുരുകുരാന്നൊന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്താൽ മതി. ഭയങ്കര സോഫ്റ്റാണ് കേട്ടോ. നമ്മളിങ്ങനെ കട്ട് ചെയ്യാൻ എടുക്കുമ്പോഴത്തേക്കും കയ്യിൽ നിന്ന് തെന്നിപ്പോവും, കാരണം അത്രയ്ക്ക് സോഫ്റ്റായത്. മുഴുവൻ ഇതിനകത്ത് വാട്ടറല്ലേ, അപ്പം അതാ ഒരു ഇതുകൊണ്ടാ തെന്നി തെന്നി പോകുന്നത്. അപ്പം അങ്ങനെ ഇതെല്ലാം കട്ട് ചെയ്തു. ഇനി ഒന്നൊന്ന് ചെറുതായിട്ടൊന്ന് ഉടച്ചിട്ട് ചെറുതായിട്ട് നമുക്കൊന്ന് ഉടച്ചെടുക്കാമേ. ചെറുതായിട്ടിത് കടി കടിക്കുമ്പോൾ അതിൻ്റെ ഒരു ടേസ്റ്റ് ഉണ്ട്, അത് നല്ലതാണ്. എന്നാലും ഒന്ന് അരിഞ്ഞാലും ഒന്ന് നമ്മുടെ കസ്കസ് രണ്ട് സ്പൂൺ ഇട്ടു. പിന്നെ ഇത് തേനാണ്, ഇത് ഒറിജിനൽ തേനാണ്. ഇത് തേക്കടിയിൽ പോയപ്പോൾ ഞങ്ങൾ വാങ്ങിച്ച തേന, ഒറിജിനൽ തേന. അപ്പം മധുരത്തിന് പകരം തേനാ ചേർക്കുന്നത് ഇതിനകത്ത്. രണ്ട് സ്പൂൺ തേനും ചേർത്തു. ഇനി ആവശ്യത്തിനുള്ള തണുത്ത വെള്ളമാണിത്. ഇനി കുറച്ച് നറുനീണ്ടി സർബത്തും കൂടെ ചേർക്കാം. നമുക്കത് ഗ്ലാസ്സിലേക്ക് ഇത് ഒഴിച്ചു കൊടുക്കാമേ. കുറച്ച് ഐസ് ക്യൂബും കൂടെ ഇടാം. നല്ല ടേസ്റ്റ് ഉണ്ട്. ആ നൊങ്കിൻ്റെ കഷ്ണം കടിക്കുമ്പോൾ നല്ലൊരു ഇത്, പിന്നെ തേനിൻ്റെ ടേസ്റ്റ്, സർബത്തിൻ്റെ നന്നാറി സർബത്തിൻ്റെ ടേസ്റ്റ്, ഇതെല്ലാം നല്ലൊരു ഇത് ശരിക്കൊരു ഹെൽത്തി ജ്യൂസാട്ടോ അത്. ഇത് ശരിക്കും പാലൊഴിച്ചുകൊണ്ട് ജ്യൂസ് പോലെ ഉണ്ട്. എന്നാലും ചെറിയൊരു പായസം, നമ്മുടെ ചെറിയ അടപ്രഥമൻ, പാലടപ്രഥമനില്ല, അതിന്റെ ഒരു ടേസ്റ്റ്, അതിന്റെ ഒരു രീതിയിലാണ്. ഇതിന് വേറൊരു ടേസ്റ്റ് പാൽ ചേർത്തുകൊണ്ട്. ഇത് സർബത്ത്, ഇത് ഇത് നന്നാറി ചേർത്തുള്ള സർബത്ത്. ഇത് നമ്മൾ പാല് ചേർത്തിട്ട്. പക്ഷെ എനിക്ക് കുറച്ചുകൂടി ഇഷ്ടം ഈ തേൻ ചേർത്ത ഈ സർബത്തിനോടാണ് കുറച്ചുകൂടി എനിക്ക് ഇഷ്ടം തോന്നിയത്. ഇതും നല്ലതാ. ഇതൊരു പാലട പായസം കുടിക്കണതിന്റെ ഒരു ടേസ്റ്റ്. ഇത് ശരിക്കും ജ്യൂസ് കുടിക്കണതിന്റെ ടേസ്റ്റ്.